ബാലയ്ക്കെതിരെ വീണ്ടും എലിസബത്ത് ഉദയൻ. കഴിഞ്ഞ ദിവസമാണ് ബാല തന്നെ നിയമപരമായി വിവാഹം കഴിച്ചിട്ടില്ലെന്നും തന്നെ പീഡിപ്പിച്ചുവെന്നും എലിസബത്ത് വെളിപ്പെടുത്തിയത്. ബാല പല പെൺകുട്ടികളെയും വഞ്ചിച്ചിട്ടുണ്ടെന്നും എലിസബത്ത് ആരോപിച്ചു. ഇതിന് പിന്നാലെ ഇപ്പോഴിതാ വീണ്ടും ബാലയ്ക്കെതിരെ ആരോപണവുമായി എത്തിയിരിക്കുകയാണ് എലിസബത്ത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു എലിസബത്തിന്റെ പ്രതികരണം. ബാലയെ പിന്തുണയ്ക്കുകയും തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്ത കമന്റുകൾ പങ്കുവെച്ചുകൊണ്ടായിരുന്നു എലിസബത്തിന്റെ പ്രതികരണം. താൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായാണ് കുറിപ്പിൽ എലിസബത്ത് പറയുന്നത്. ബാലയുടെ കരൾ മാറ്റിവെക്കലിനെതിരെയും എലിസബത്ത് സംശയം ഉന്നയിക്കുന്നു. എലിസബത്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: നിങ്ങളുടെ പ്ലാനിങ് ഇപ്പോഴും അവസാനിച്ചിട്ടില്ലേ? ഞാൻ ഇത്രയും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കെതിരെ പരാതി നൽകൂ. എനിക്ക് PR വർക്കൊന്നും ചെയ്യാൻ അറിയില്ല. നിങ്ങളെപ്പോലെ രാഷ്ട്രീയ പിന്തുണയും എനിക്കില്ല. ഒരിക്കൽ ചെന്നൈയിൽ വെച്ച് നിങ്ങളുടെ പോലീസ് എന്നെ ഭീഷണിപ്പെടുത്തി. കേരളത്തിൽ നിന്നുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എൻ്റെ മാതാപിതാക്കളെ വിളിച്ച് എന്നെ വന്നിട്ട് കൂട്ടിക്കൊണ്ടു പോകാൻ വരെ പറഞ്ഞു. ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലെന്നല്ലേ നിങ്ങൾ പറയുന്നത്? അപ്പോൾ എൻ്റെ സമ്മതമില്ലാതെ നിങ്ങൾ എന്ത് ചെയ്താലും പീഡനമാണെന്ന് ഞാൻ കരുതുന്നത്. അതുപോലെ പണം നൽകിയുള്ള കരൾ മാറ്റിവെക്കൽ നിയമവിരുദ്ധമാണെന്ന് തോന്നുന്നു. എനിക്കറിയില്ല, ആളുകൾ അങ്ങനെ പറയുന്നതിനാൽ എനിക്കും സംശയമുണ്ട്. എനിക്ക് ക്രൈം ആയിട്ടാണ് തോന്നുന്നത്. നിയമോപദേശങ്ങളും എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. എൻ്റെ പോസ്റ്റ് ഗുരുതരമായ ക്രൈം ആണെങ്കിൽ ജയിലിൽ പോകാൻ തയ്യാറാണ്. ഞാൻ ഭയന്നിരുന്നു. ഇപ്പോൾ ഞാൻ നിയമപരമായി മുന്നോട്ട് പോയാൽ അവർ ചോദിക്കുന്ന അപ്പോൾ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നാകും. ചെന്നൈയിൽ വെച്ച് പോലീസ് സ്റ്റേറ്റ്മെന്റ് എടുത്തുവെന്നാണ് തോന്നുന്നത്. അവർ ഞാൻ എന്തുകൊണ്ട് ആത്മഹത്യക്ക് ശ്രമിച്ചുവെന്ന് ചോദിച്ചിരുന്നില്ല. ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചതിന് ഈ എഴുത്തല്ലാതെ തെളിവില്ല. കാരണം എന്നെ ആരും ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടില്ല. എൻ്റെ മാനസികാവസ്ഥ ശരിയല്ലെന്ന് എല്ലാവരും പറയുന്നത്. അതിനാൽ നിങ്ങൾക്ക് ഈ എഴുത്ത് തെളിവായി എടുക്കാം. കഴിഞ്ഞ ദിവസമാണ് ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി എലിസബത്ത് രംഗത്തെത്തിയത്. തങ്ങളുടെ കിടപ്പറ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് പറഞ്ഞ് തന്നെ ഭീഷണിപ്പെടുത്തുകയും താൻ വിഷാദ രോഗത്തിന് മരുന്ന് കഴിക്കേണ്ട അവസ്ഥയിലെത്തിയെന്നും എലിസബത്ത് പറഞ്ഞു. ബാല നിരവധി സ്ത്രീകളെ ചതിച്ചിട്ടുണ്ടെന്നും എലിസബത്ത് ആരോപിച്ചു. അതേസമയം ബാലയ്ക്കെതിരെ മുൻ ഭാര്യ അമൃത സുരേഷ് പരാതി നൽകിയത് കഴിഞ്ഞ ദിവസമാണ്. താനുമായുള്ള കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നൽകിയ രേഖകളിൽ ബാല കൃത്രിമത്വം കാണിച്ചിട്ടുണ്ടെന്നും അമൃത ആരോപിച്ചു. ബാല തന്റെ ഒപ്പ് വ്യാജമായി ഇട്ടുവെന്നും അമൃത ആരോപിച്ചിരുന്നു. കോടതി നിർദ്ദേശപ്രകാരം മകൾക്കായി നിക്ഷേപിക്കുന്ന 15 ലക്ഷത്തിന്റെ FD ബാല പിൻവലിച്ചുവെന്നും അമൃത ആരോപിക്കുന്നു. ഇതിന് പിന്നാലെയാണ് ബാലയ്ക്കെതിരെ എലിസബത്തും രംഗത്തെത്തിയിരിക്കുന്നത്.